കഞ്ഞിക്കുഴി കെ കെ കുമാരൻ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ society merit award വിതരണം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ കാര്യത്തിൽ ഒരു കെയർ എന്നുള്ളത്, എവിടെ വേദനയുണ്ടാവുന്നോ അവിടെ ഒരു സഹായം ഉണ്ടാവേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ആ വേദനയുള്ള ഇടങ്ങളിലേക്ക് സഹായം എത്തിക്കാൻ കഴിയുന്നത് നല്ല മനസ്സുള്ളവർക്ക് മാത്രം കഴിയുന്ന ഒരു കാര്യവുമാണ്. ആ നല്ല മനസ്സില്ലാണ്ടായാൽ എങ്ങനെയായിത്തീരും നമ്മുടെ നാടും, എങ്ങനെയായിത്തീരും ലോകം? സുമനസ്സുകൾ അസ്തമിച്ചു പോയാൽ പിന്നെ അവിടെ വരുന്നതെല്ലാം മോശപ്പെട്ട ചിന്തകൾ ആയിരിക്കും. ആ മോശപ്പെട്ട ചിന്തകൾ എല്ലായിടങ്ങളിലേക്കും പ്രവഹിച്ചാൽ നമ്മളോട് നന്മയും സ്നേഹവും സത്യവും ഒന്നും കാണുകയേയില്ല. അങ്ങനില്ലാത്തൊരു ലോകത്തേക്കല്ല നമ്മൾ നടന്ന് നീങ്ങേണ്ടത്. നന്മ എല്ലായിടത്തും ഉണ്ടായാൽ ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് പ്ലാസ്റ്റിക് വലിച്ചെറിയണമെന്നും മാലിന്യം വലിച്ചെറിയണമെന്നും ഒരാൾക്കും തോന്നുകയില്ല. ഒരാമയിഴഞ്ചാൻ തോട്ടിൽ മാത്രമല്ല, നമ്മുടെ ചേർത്തലയിലെ തോടുകളിലേക്ക് പോലും മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞിട്ട് നിന്നിട്ടാണ് നമ്മൾ ആമയിഴഞ്ചാനെക്കുറിച്ചുള്ള രാത്രി നേരത്തെ ചർച്ചകൾ ഇങ്ങനെ ഗൗരവത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജോയിക്ക് ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിനകത്ത് പോസ്റ്റ് ഇട്ടുകൊണ്ട് ഇരിക്കുന്നത്. നമുക്ക് വല്ലാത്ത ഒരിടത്തേക്കാണ് നമ്മൾ നിൽക്കുന്നതെല്ലാം. എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ ഞങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്യും എന്നല്ല, നിങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്യും എന്നുള്ളതിന്റെ പേരിലാണ്. ഈ തലമുറയ്ക്ക്, ഈ പുതിയ തലമുറയ്ക്ക് എല്ലാവർക്കും മുന്നിൽ വഴികാട്ടിയായി നിൽക്കാൻ കഴിയും. അതാണ് K K Kumaran Pain and Palliative Care Society. നിങ്ങളുടെ കയ്യിലേക്കൊരു മൊമൻറ്റോ തരുമ്പോൾ നിങ്ങൾക്ക് നേരത്തെയും കിട്ടിയിട്ടുണ്ടാവും ഇതേപോലെയുള്ള ഓരോ ഉപഹാരങ്ങൾ. നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരലാണത്. ഈ സന്തോഷത്തിൽ ഏറ്റവും കൂടുതൽ, ഏറ്റവും കൂടുതൽ ആനന്ദത്തിൽ ആറാടിയത് നിങ്ങളുടെ അമ്മയും നിങ്ങളുടെ അച്ഛനുമല്ലാതെ, നിങ്ങളുടെ വീട്ടിലെ മറ്റംഗങ്ങളല്ലാതെ വേറെ ആരുമല്ല. പിന്നെന്തിനാണ് K K Kumaran Pain and Palliative Care Society അങ്ങനെ നിൽക്കുന്നത്? ഈ സന്തോഷത്തിൽ ഞങ്ങൾ കൂടി പങ്കുചേരുന്നു. നിങ്ങളിത് വാങ്ങിച്ച് കയ്യിലേക്ക് വെക്കുമ്പോൾ നിങ്ങൾക്കൊരു ഉത്തരവാദിത്വവും ബാധ്യതയും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇനിയും ഞങ്ങൾ വിജയത്തിന്റെ പടവുകളിലൂടെ മുമ്പോട്ടേക്ക് പോകും എന്ന് നിങ്ങൾ ഉറപ്പിച്ച് പറയേണ്ടുന്നൊരു കാര്യമാണ്. നിങ്ങളോട് നേരത്തെ ഒരു പ്രതിജ്ഞയുടെ കാര്യം പറഞ്ഞല്ലോ.
കഞ്ഞിക്കുഴി കെ കെ കുമാരൻ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ society merit award വിതരണം നടന്നു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പി പി സ്വാതന്ത്ര്യം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ആദര സമ്മേളനത്തിൽ പാലിയേറ്റീവ് സൊസൈറ്റി ചെയർമാൻ എസ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കും 100% വിജയം നേടിയ സ്കൂളുകൾക്കും ആദരവ് നൽകി. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഗീതാ കാർത്തികേയൻ, സുദർശന ഭായ്, ജി ശശികല, സി വി മനോഹരൻ, ടി വി ബൈജു തുടങ്ങിയവർ പങ്കെടുത്തു. Palliative society secretary P J Kunjappan സ്വാഗതവും അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ നന്ദിയും പറഞ്ഞു. ഡോക്ടർ യു സുരേഷ് കുമാർ കരിയർ ഗൈഡൻസ് ക്ലാസും ജി എസ് പ്രദീപ് മോട്ടിവേഷൻ ക്ലാസും നയിച്ചു.
മനസ്സെല്ലാവർക്കും ഉണ്ടാകണം. അതിൻ്റെ ഒരു സന്ദേശം കൂടി എത്തിക്കുക എന്നുള്ളതാണ് ഇതിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് കൂടുതലായി മറ്റു പ്രസംഗങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടെ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ഇവിടെ ഇന്ന് മെറിറ്റ് അവാർഡിന് അർഹമായിട്ടുള്ള മുഴുവൻ കുട്ടികളെയും ആശംസിക്കുക. മുഴുവൻ കുട്ടികളെയും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. അവർ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക്. ഇന്ന് ഇവിടെ എസ്എൽസിക്ക് എ+ നേടിയവരുള്ളവർ അടുത്ത ഒരു വർഷം കഴിഞ്ഞ് രണ്ടാം വർഷമാകുമ്പോൾ വീണ്ടും ഞാൻ ഇവിടെ വന്നിട്ട് അവർ പ്ലസ് ടുവിന് മുഴുവൻ എ+ നേടാനും അവർ ഈ മെറിറ്റ് അവാർഡിൽ പങ്കെടുക്കാനും അവർക്ക് കഴിയട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട്, മറ്റ് പ്ലസ് ടുവിനെല്ലാം എ+ നേടിയവർ കൂടുതൽ കൂടുതൽ ഉന്നത വിജയങ്ങളെത്തുവാനും കഴിയട്ടെ.